പ്രിയരെ നമസ്കാരം. ഈ വർഷത്തെ ഓണം സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നല്ലോ തിരുവോണം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണം വളരെയധികം സന്തോഷവും സംതൃപ്തിയും നൽകിയ ഒരു തിരുവോണം തന്നെയായിരുന്നു. വേറൊന്നുമല്ല, ഈ തിരുവോണ ദിവസം ഞങ്ങൾക്ക് കുടുംബസമേതം കേരളത്തിലെ പുണ്യപുരാതനമായ കുറേ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനായിട്ട് വഴിയൊരുക്കിയ എൻ്റെ മക്കളെ ഞാൻ ഈ സമയം അനുസ്മരിക്കുകയാണ്. അവരുടെ ഒരു സപ്പോർട്ട്, അതിലൂടെ കുറേ ക്ഷേത്ര ദർശനം, അതും പുണ്യപുരാതനമായ കാലപ്പഴക്കം ചെന്ന യുഗങ്ങളോളം പഴക്കമുള്ള കേരളത്തിലെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ, അത് പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിലും കണ്ണൂർ ജില്ലയിലുമുള്ള വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ, അവയെല്ലാം ഒന്ന് കാണുവാനും അവിടെ ചെന്ന് അവിടെ ഇരിക്കുന്നവരുടെ ഒരു അനുഗ്രഹം നിറവിൽ നിറഞ്ഞു നിൽക്കുവാനും അവസരമേകിയ ദിനങ്ങളായിരുന്നു ഓണം. ആ ഓണദിനം, ഓ അതായത് തിരുവോണത്തിൻ്റെ അന്ന് വൈകിട്ട് പോയിട്ട് പിറ്റേ ദിവസം മൊത്തം ക്ഷേത്ര ദർശനവും നടത്തി അതിൻ്റെ മൂന്നാം ദിവസമാണ് തിരിച്ച് നമുക്ക് എത്തിച്ചേരുവാൻ തിരികെ എത്തിച്ചേരുവാനായിട്ട് സാധിച്ചിരുന്നത്. അങ്ങനെ സന്ദർശിച്ച ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവേഗപ്പുറം മഹാദേവ ക്ഷേത്രം, അതേപോലെ തന്നെ തിരുനാവായി നാവാമുകുന്ദ ക്ഷേത്രം. അപ്പോൾ അങ്ങനെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഒന്ന് വിസിറ്റ് ചെയ്യുവാൻ കിട്ടിയ അവസരം. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു ക്ഷേത്രമാണ് കണ്ണൂർ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരൻ ക്ഷേത്രം. രാജാവായിട്ടാണ് ഭഗവാൻ അവിടെ ശ്രീ മഹാദേവൻ അവിടെ അരുളി ചെയ്യുന്നത് എന്നതാണ്. അപ്പോൾ രാജാവിനെ കണക്കെയാണ് ഭഗവാനെ അവിടെ പാലിച്ചു പോരുന്നത്, രാജാവായിട്ട് തന്നെയാണ് അവിടെ പാലിച്ചു പോരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പെരുമ, അതിൻ്റെ പ്രത്യേകത, ഇവ എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നടത്തിയ ഒരു അന്വേഷണത്തിൽ നിന്നും കണ്ടുകിട്ടിയ അല്ലെ അറിയുവാനായിട്ടിടയായ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കണ്ണൂർ രാജരാജേശ്വര ക്ഷേത്രത്തിലെ ശ്രീ രാജരാജേശ്വരനെ നമുക്ക് തിരിച്ച് നമുക്ക് എടുന്ന് നമുക്കൊന്ന് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ആവിർഭാവത്തെ പറ്റിയൊക്കെ ഒന്ന് നോക്കിയാൽ നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല എത്രത്തോളം ഏതോ ഏത് കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം അവിടെ ആവിർഭവിച്ചതെന്നുള്ളതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഈ ചോദ്യത്തിനൊരു കൃത്യമായ കാലയളവ് ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു കോട്ടയുണ്ട്. കോട്ടയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് മുന്നിൽ കാണാം. ആ മുന്നിൽ കാണുന്ന കോട്ടയുണ്ടല്ലോ കത്തിക്കരിഞ്ഞ രീതിയിലായിരിക്കുന്നത്. അപ്പോഴാണ് ഇത് എന്താണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്ന് ചോദിച്ചപ്പോഴറിയുന്ന ടിപ്പു സുൽത്താൻ തീയിട്ട് നശിപ്പിച്ച കോട്ടയാണ്. അപ്പോൾ കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുന്നിൽ കാണുന്ന ആ ഒരു കോട്ടയുടെ കുറച്ച് ഭാഗം കത്തിക്കരിഞ്ഞ രീതിയിൽ നമുക്കിന്നും അതൊരു അടയാളമായിട്ട്, നമുക്കൊരു ചരിത്ര സ്മാരകമായിട്ട് ഇന്നും നമുക്കവിടെ ചെന്നാൽ കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ആവിർഭാവം അത് ഒരിടത്തും എത്രത്തോളം കാലം പഴക്കമുണ്ട് എന്ന് ചോദിച്ചാൽ ഒരിടത്തും രേഖപ്പെടുത്തുക. ഇന്ന് അവിടെ ഒരു വൃക്ഷമുത്തശ്ശിയുണ്ട്. ഏകദേശം എഴുന്നൂറ് വർഷം പഴക്കമായ വൃക്ഷമുത്തശ്ശി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഉത്ഭവം നാം ഒന്ന് ചിന്തിച്ച് പുറകോട്ട് പോയാൽ ഇതിന് യുഗങ്ങളോളം പുരാതനമായ കാലപ്പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. രണ്ട് യുഗങ്ങൾക്കപ്പുറം, അതായത് ത്രേതായുഗത്തിൽ എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഇവിടെ എത്തി തൊഴുത് നമസ്കരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ട് യുഗങ്ങൾക്കപ്പുറം, അതായത് ശ്രീരാമചന്ദ്രൻ ഇവിടെ വസിച്ചു പോന്നിരുന്ന ആ ഒരു യുഗ കാലയളവിൽ അദ്ദേഹം ഈ ക്ഷേത്രത്തിലെത്തി നമസ്കരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും അതിൻ്റെ പഴമയും എത്രത്തോളം പഴയതാണ് എന്നത് നാം ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കുന്നത് നന്നായിരിക്കും. സൂര്യ തേജസ്സിനാൽ രൂപപ്പെട്ട മൂന്ന് ശിവലിംഗത്തെ ശ്രീപാർവതീ ദേവി കൈലാസത്തിൽ വെച്ച് പൂജിച്ചിരുന്നു എന്ന് പറയുന്നു. യുദ്ധത്തിൽ പരാജിതനായി തപസ്സനുഷ്ഠിച്ച മന്ധാതാവ്, അത് രാജർഷിക്ക് മന്ധാതാവ് രാജർഷി എന്നാ പറയുക. തപസ്സനുഷ്ഠിച്ച രാജർഷിയുടെ പേരാണ് മന്ധാതാവ്. രാജർഷിക്ക് പാർവതീ ദേവി ഇതിലൊരു ശിവലിംഗം നൽകി. അതായത് പാർവതീ ദേവി പൂജിച്ചിരുന്ന മൂന്ന് ശിവലിംഗമാണ്, അതിലൊരെണ്ണം അദ്ദേഹത്തിന് നൽകി. എന്നിട്ട് പറഞ്ഞതെന്തെന്നാൽ ശവസ്പർശമല്ലാത്ത ശവസ്പർശം ഇല്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തണം. എന്നിട്ടോ ഈ ശിവലിംഗത്തെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കാനായിരുന്നു ദേവി കൽപ്പിച്ചത്. എന്നാൽ അത്തരം ഒരു സ്ഥലം കണ്ടെത്താൻ രാജർഷിക്ക് ഭൂമി ഒട്ടാകെ സഞ്ചരിക്കേണ്ടി വന്നു. അങ്ങനെ രാജർഷിക്ക് ഭൂമി ഒട്ടാകെ സഞ്ചരിക്കേണ്ടി വന്നിട്ട് ഒടുവിൽ പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ തളികവട്ടത്തിൻ്റെ അത്രയും സ്ഥലം ശവപ്പറമ്പല്ല എന്ന് കണ്ടെത്തുകയും അവിടെ പ്രതിഷ്ഠയും നടത്തി. അതിശക്തമായ ചൈതന്യം പ്രസരിപ്പിച്ച ശിവലിംഗം ഭൂമിയിലേക്ക് താഴ്ന്നുപോയി. പ്രതിഷ്ഠ നടത്തി, പക്ഷേ ശിവലിംഗം അവിടെ നിലനിന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ശിവലിംഗത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയപ്പോഴേക്കും പ്രതിഷ്ഠ അവിടെ ഭൂമിയിലേക്ക് താഴ്ന്നു. പിന്നീട് കുറേ കാലത്തിന് ശേഷം തപസ്സനുഷ്ഠിക്കവേ മുചുകുന്ദ രാജർഷിക്കും പാർവതീദേവി ശിവലിംഗം നൽകി. മുചുകുന്ദ രാജർഷിയും ഇതേ സ്ഥലത്തെത്തി പ്രതിഷ്ഠ നടത്തിയെങ്കിലും ഭൂമിയുടെ ഉപരിതലത്തിനത് താങ്ങാനായില്ല. ആ ശിവലിംഗവും താഴ്ന്നുപോയി. പിന്നീട് പിന്നീട് കാലാന്തരത്തിൽ ശതസോമ രാജർഷിക്കും സമാന രീതിയിലുള്ള ശിവലിംഗം കയ്യിൽ കിട്ടുകയുണ്ടായി. ആദ്യ രണ്ട് ലിംഗങ്ങളും ഭൂമിക്കടിയിലേക്ക് താഴ്ന്നുപോയ കാര്യം തപശക്തിയാൽ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അത് മനസ്സിലാക്കിയ ശതസോമ രാജർഷി അഗസ്ത്യമുനിയെ കൊണ്ടുവന്നാണ് പ്രതിഷ്ഠാകർമ്മം നടത്തിച്ചത്. മൂന്നാമത്തെ ശിവലിംഗവും താഴ്ന്നു തുടങ്ങിയപ്പോൾ അഗസ്ത്യമുനി ശ്രീ രുദ്രമന്ത്രം ചൊല്ലി നമസ്കരിക്കാൻ തുടങ്ങി. പന്ത്രണ്ട് തവണ സാഷ്ടാംഗം നമസ്കരിച്ചു. പതിമൂന്നാമത് നമസ്കാരത്തിനായി ഒരുങ്ങവേ ശിവലിംഗം അവിടെ ഉറച്ചു നിന്നു എന്നതാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടര നമസ്കാരം എന്ന വിശേഷണവും അവിടെയുണ്ടായി. പതിമൂന്നാമത്തെ നമസ്കാരം നടത്താൻ പോകുന്നതിന് മുമ്പേ തന്നെ ശിവലിംഗം അവിടെ ഉറച്ചില്ലേ, അതുകൊണ്ടാണ് പന്ത്രണ്ടര നമസ്കാരം എന്ന പേരും അവിടെ ഉണ്ടായി എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ തളിക വട്ടപ്പറമ്പ്, ഈ തളിക വട്ടപ്പറമ്പാണ് പിൽക്കാലത്ത് തളിപ്പറമ്പായി മാറിയത് എന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ തളിക വട്ടപ്പറമ്പ് പിൽക്കാലത്ത് തളിപ്പറമ്പുമായി കേരളത്തിൻ്റെ ഉൽപ്പത്തിക്ക് ശേഷം പരശുരാമൻ ക്ഷേത്രം പുനർനിർമ്മിച്ചു എന്ന് ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. മുപ്പത്തി മുക്കോടി ദേവർക്കും ദേവനാണ് രാജരാജേശ്വരൻ. അപ്പോൾ ഇവിടുത്തെ ദേവൻ്റെ പ്രത്യേകത മഹാദേവനാണ്. രാജരാജേശ്വരൻ എന്ന പേരിലാണ് അദ്ദേഹം ഇവിടെ വാഴുന്നത്. മുപ്പത്തി മുക്കോടി ദേവർക്കും ദേവനായിട്ടാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. വൈഷ്ണവ ചൈതന്യവും ലക്ഷ്മി ചൈതന്യവും ശിവലിംഗത്തിനുണ്ടെന്ന് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശിവഭഗവാന് പ്രിയപ്പെട്ടതായിട്ടും കൂവളത്തിനിവിടെ യാതൊരു സ്ഥാനവുമില്ല. കാരണം വൈഷ്ണവ ചൈതന്യവും ലക്ഷ്മി ചൈതന്യവും ശിവലിംഗത്തിന് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഇവിടെ പ്രധാനമായിട്ടും ശിവലിംഗത്തിൻ്റെ ആ ഒരു പ്രാധാന്യം അനുസരിച്ച് കൂവളത്തിലേക്ക് ഇവിടെ പ്രാധാന്യം ഇല്ല എന്നാണ് പറയുന്നത്. തുളസിയാണ് അർച്ചനയ്ക്കിവിടെ ഉപയോഗിച്ചു പോരുന്നത്. തുളസിയിട്ട ഭസ്മമാണ് പ്രസാദമായി നൽകുന്നതും. നിത്യശീവേലി ഇല്ല എന്ന ഒരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. പകൽ സമയങ്ങളിൽ സ്ത്രീകൾക്ക് അകത്ത് പ്രവേശനമില്ല. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവിടെ സ്ത്രീകളും അതേപോലെ തന്നെ കൊച്ചുകുട്ടികൾ കൊച്ചുകുട്ടികൾ നാല് വയസ്സിന് മുൻപുള്ള കുട്ടികളെ, അതായത് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനുള്ളിൽ പ്രവേശിപ്പിക്കില്ല. നാല് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ മാത്രമേ ചുറ്റമ്പലത്തിൽ പ്രവേശിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് ഇവിടെ കയറുന്നതിന് നിയന്ത്രണമുണ്ട്. സ്ത്രീകൾക്ക് പകൽ ഈ ക്ഷേത്രത്തിൽ കയറുന്നതിന് നിയന്ത്രണമുണ്ട്. പകൽ സമയങ്ങളിൽ സ്ത്രീകൾക്ക് അകത്ത് പ്രവേശനമില്ല എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാകാം. എന്താ കാരണം? ഭഗവാൻ ഇവിടെ രാജാവായി കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് രാജസന്നിധിയിലേക്ക് സ്ത്രീകൾ പ്രവേശിക്കില്ലെന്നതിനെ അന്വർത്ഥമാക്കി ഉള്ളതാണ് ഇത്തരമൊരു നിയന്ത്രണം. മനസ്സിലായോ? രാജസന്നിധിയിലേക്ക്, പണ്ടുകാലത്തെ രാജസന്നിധിയിലേക്കൊന്നും സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല എന്നത് ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഒരു ക്ഷേത്രത്തിലെ പകൽ സമയത്ത് സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്തത് എന്നതാണ്. രാത്രി അത്താഴപുഴ കഴിഞ്ഞ അത്താഴപൂജ കഴിഞ്ഞാൽ ഉമാമഹേശ്വര സങ്കല്പമാണ് ഇവിടെയുള്ളത്. അപ്പോൾ പകൽ രാജാവാണെങ്കിൽ രാത്രിയിലോ അത്താഴ പൂജയ്ക്ക് ശേഷം ഭഗവാനെ ഉമാമഹേശ്വര സങ്കല്പമായിട്ടാണ് കരുതി പോരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്താഴപൂജ അത്താഴ പൂജ കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അകത്ത് പ്രവേശിക്കാം. അപ്പോൾ സ്ത്രീകൾ ഇവിടെ പ്രവേശനത്തിന് ചെല്ലണമെന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് ചെല്ലണം? രാത്രി സമയത്ത് ചെല്ലണം. ദേ ഈ ക്ഷേത്രത്തിലെ രാജരാജേശ്വരനാണ് ഈ കാണുന്നത്, കണ്ടോ? തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരൻ ഭഗവാനെയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ സ്ത്രീകളുടെ പ്രത്യേകത, സ്ത്രീകൾക്ക് എപ്പോഴാണ് പ്രവേശനം എന്നത് മനസ്സിലായല്ലോ. അത്താഴ പൂജ കഴിഞ്ഞാൽ ഉമാമഹേശ്വര ചൈതന്യം എന്ന സങ്കല്പത്തിൽ അതുകൊണ്ട് തന്നെ അത്താഴ പൂജ പൂജ കഴിഞ്ഞ് സ്ത്രീകൾക്ക് അകത്ത് പ്രവേശിക്കാം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഭഗവത് ദർശനം നടത്തണമെന്നുണ്ടെങ്കിൽ മറ്റൊന്നുകൂടി നമ്മൾ കയ്യിൽ കരുതണം. ഒരു വഴിപാടാണ് നെയ്യമൃത്. അപ്പം നെയ്യമൃത് കഴിച്ച് ആ ഒരു നെയ്യമൃതിൻ്റെ രസീതെടുത്ത് അത് വാങ്ങി വഴിപാട് വാങ്ങി കൊണ്ടുവേണം ഭഗവാനെ ദർശിക്കാനായിട്ട്.
അത് ശിവ ഭഗവാന്റെ ദർശനത്തിൻ്റെ നാം ആ തിരുപ്പടിയിൽ നാം ദർശിക്കാൻ ചെല്ലുമ്പോൾ ഭഗവാൻ ഇരിക്കുന്ന ആ കോവിലിന് മുന്നിലുള്ള തൃപ്പടിയിൽ നമ്മൾ ഈ തിരു അമൃത് അതവിടെ വെച്ച് വേണം ഭഗവാനെ തൊഴാൻ എന്നതുകൂടിയുണ്ട്. ഓക്കെ, അതൊക്കെയാണ് ഈ ക്ഷേത്രത്തിന് നെയ്യ് അമൃതോടുകൂടി മാത്രമേ ഭഗവത് ദർശനം നടത്താവൂ എന്നതും എടുത്തു പറയട്ടെ. ശിവരാത്രിക്കും വിഷുവിനും തൃച്ചംബരം ക്ഷേത്രത്തിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ എഴുന്നള്ളിച്ച് ശ്രീരാജരാജേശ്വര ശ്രീകോവിലിലെത്തിക്കും. തുടർന്ന് ശങ്കരനാരായണ പൂജയും നടക്കും. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട പല പല വഴിപാടുകൾ, പൊന്നിൻകുടം, വെള്ളിക്കുടം, ചെറിയ ചെമ്പിൻകുടം ഇവയിലൊക്കെ നെയ്യമൃത് നിറച്ചിട്ട് ദേവന് സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് ശേഷം വരുന്ന മകം നാളിലെ കണിക്ക് തൊഴൽ ഇവിടുത്തെ പ്രധാന ദർശന സൗഭാഗ്യമാണ്. നമ്മൾ ഓരോരുത്തരും തിരുവാതിര ദർശനം, അതേപോലെ തന്നെ മകം തൊഴൽ എന്നൊക്കെ പറയുന്നത് പോലെ ഈ ക്ഷേത്രത്തിലുണ്ട്. അതായത് കണിക്ക് തൊഴൽ എന്നാണ് പറയുന്നത്. അത് പ്രധാന ദർശന സൗഭാഗ്യമാണ്. അത് ഈ ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് ശേഷം വരുന്ന മകം നാളിലാണ് ഇവിടെ നടത്തിപ്പോരുന്നത് എന്നതാണ്. പിന്നെ ഈ ക്ഷേത്രത്തിലെ ദർശനം നടത്തുമ്പോഴേക്കും അവിടെയുമുണ്ട് ചില പ്രത്യേകതകളൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ഭഗവാൻ രാജരാജേശ്വരൻ. അപ്പോൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ആശ്രമത്ത് ചിറയുടെ തെക്കേക്കരയിലുള്ള വേണുഗോപാലമൂർത്തിയായ വാസുദേവപുരത്തപ്പനെ വന്ദിച്ച്, അപ്പോൾ വാസുദേവപുരത്തപ്പനാണ് ഈ കാണുന്നത്, വാസുദേവപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ ഭഗവാനെ വന്ദിച്ച് എന്നിട്ട് വേണം രണ്ടാമതായിട്ട് ഭൂതനാഥൻ എന്ന അയ്യപ്പനെയും, അതായത് അരവത്ത് ഭൂതനാഥൻ അദ്ദേഹ അപ്പോൾ ഇതാണ് ശ്രീ ഭൂതനാഥ ക്ഷേത്രം. അപ്പോൾ അരവത്ത് ശ്രീ ഭൂതനാഥ ക്ഷേത്രത്തിലെ ഭഗവാനെ വന്ദിക്കണം. അങ്ങനെ വന്ദിച്ചിട്ട് വേണം മുന്നോട്ട് നടന്ന് കിഴക്കേ ഗോപുര നടയിൽ എത്തിയിട്ടും ഇവിടെ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കാഞ്ഞിരങ്കാട് വൈദ്യനാഥനെ സ്മരിക്കണം. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ആചാരങ്ങൾ വളരെയധികം സ്ട്രിക്റ്റായിട്ട് പിന്തുടർന്നു പോരുന്ന ഒരു ക്ഷേത്രമാണ് ഈ എന്താ നാം പറഞ്ഞ രാജരാജേശ്വര ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. ദേ ഈ കാണുന്നത് ഒന്ന് നോക്കിക്കേ, കൊട്ടുംപുറം എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ പണ്ഡിതന്മാരെയും കലാകാരന്മാരെയും സ്ഥാനമാനങ്ങളും അധികാര ചിഹ്നങ്ങളും നൽകി ആദരിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ വെച്ച് നൽകുന്ന സ്ഥാനമാനങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായാണ് കണക്കാക്കുന്നത്. ഉദ്ദണ്ഡശാസ്ത്രികൾ തുടങ്ങിയ പണ്ഡിതന്മാരെയും ഇവിടെ ആദരിച്ചിരുന്നു. ഇന്നും ഇക്കാര്യം ഇവിടെ തുടർന്നു വരുന്നുണ്ട് എന്നാണ്. പിന്നെ മാത്രമല്ല, ചിരഞ്ജീവിയായ ശ്രീ പരശുരാമൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. ഓക്കെ, പിന്നെ മറ്റൊന്ന് ഇവിടുത്തെ എന്താ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് നാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണെന്നറിയാവോ? ഋഷഭൻ, ദേ ശ്രീ പരമേശ്വരൻ്റെ വാഹനമായ നന്ദിയെയാണ് ഋഷഭൻ എന്ന പേരിൽ ഈ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞുവല്ലോ ഇന്നിപ്പോൾ വൃക്ഷം മുത്തശ്ശി എന്ന രീതിയിൽ അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഏഴിലമ്പാലയാണിത്. അപ്പോൾ ഇവിടെ ഈ ഏഴിലമ്പാലയ്ക്ക് അവിടുത്തെ ജില്ലാ സാമൂഹിക വനവൽക്കരണ വകുപ്പിൻ്റെ പരിശോധനയിൽ അതിനൊരു ആദരവും കിട്ടി, വൃക്ഷമുത്തശ്ശിപ്പട്ടം നൽകുകയുണ്ടായി എന്നതാണ്. ഇത് ഗണപതി എന്ന ആനയാണ്. ഈ ആനയെ ക്ഷേത്രത്തിന് സമർപ്പിച്ചത് പ്രധാനമായിട്ടും ആരാണെന്നറിയാവോ? രണ്ടായിരത്തി എട്ടില് അന്നത്തെ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ബി എസ് യെദ്യൂരപ്പ അദ്ദേഹം വഴിപാടായി സമർപ്പിച്ചതാണ് ഈ ആനയെ. അപ്പോൾ ഈ ക്ഷേത്ര ചൈതന്യം നിലകൊള്ളുന്ന തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം നിലകൊള്ളുന്ന ക്ഷേത്രമാണ് ഇത്. പ്രധാനമായിട്ടും അഴീക്കോട് അയ്യൻ കോവിൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒട്ടനേകം പ്രത്യേകതകളും സവിശേഷതകളും ഒട്ടനേകം ആചാരങ്ങൾ, അതുവഴി ആ പണ്ടത്തെ ആചാരങ്ങൾ എന്താണോ യുഗങ്ങൾക്കപ്പുറം നമ്മുടെ ശ്രീരാമചന്ദ്രൻ വന്ന് നമസ്കരിച്ച ക്ഷേത്രമാണ് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരൻ്റെ ക്ഷേത്രമെന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പഴമയും പെരുമയും മഹിമയും അവിടുത്തെ ചൈതന്യവും അതിൻ്റെ ആദരവും എല്ലാം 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 നമ്മളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന തരത്തിലാണ്. ഇത്രയധികം യുഗപ്പിറ അല്ല യുഗാന്തരങ്ങളോളം പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രസന്നിധിയിലെത്തി ഭഗവാനെ കൈയെടുക്കുവാൻ അവസരമൊരുക്കിയ എൻ്റെ പ്രിയ മക്കളോട് തന്നെ എല്ലാവിധ നന്ദിയും സ്നേഹവും കടപ്പാടും എല്ലാം അറിയിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിവിലേക്കെന്ന രീതിയിൽ ശ്രീരാജരാജേശ്വര ക്ഷേത്രത്തെ അടുത്തറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്ത്, പിന്നെ പുതുതായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിലെ ഈ ഒരു വടക്കൻ സൈഡിൽ നിലകൊള്ളുന്ന ഈ ക്ഷേത്രം ഒന്ന് കണ്ട് അറിയുവാനായിട്ട് അവിടെ ചെല്ലുക തന്നെ വേണം. അത്രയധികം യുഗപിറ യുഗ ചൈതന്യം, അത്രയും യുഗാന്തരങ്ങളോളം എന്ന് പറയുമ്പോൾ, അതായത് ത്രേതായുഗത്തിലാണ് നമ്മുടെ ശ്രീരാമചന്ദ്രൻ നമ്മളുടെ ഇവിടെ ജീവിച്ചിരുന്നത് എന്നതാണ് നാം വിശ്വസിച്ചു പോരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഭഗവാൻ അവിടെ പോയി ശ്രീരാമചന്ദ്രൻ ഈ ക്ഷേത്രത്തിൽ പോയി നമസ്കരിച്ചു എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെപ്പറ്റി എന്നാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ആർക്കും പറയാൻ വയ്യാത്ത ഒരു കേസാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ക്ഷേത്രത്തിലെ ആചാരപ്പെരുമ മനസ്സിലാക്കി അവിടെ പോവുക. പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകൾക്ക് പകലവിടെ തൊഴാൻ അവസരമില്ല. രാത്രിയിൽ കാലത്തിൽ മാത്രമേ, അതും പ്രത്യേകിച്ച് അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്കകത്ത് പ്രവേശനമുള്ളൂ. മൂന്ന് വയസ്സിന് താഴെയുള്ള, നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ചുറ്റമ്പലത്തിലേക്കും പ്രവേശിപ്പിക്കില്ല എന്നതും, അതും നാല് വയസ്സിന് ശേഷമുള്ള കുട്ടികളൊക്കെ മാത്രമാണ് രാത്രിയിൽ ഈ എട്ട് മണിക്ക് ശേഷമുള്ള സമയത്ത് അവിടെ പ്രവേശന അനുവാദമുള്ളത് എന്നതുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. Okay, thank you for watching, thank you for subscribing, thank you all, thank you so much.